ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 13 ശ്ലോകം 3. ഭഗവാനെ അന്വേഷിച്ച് അല്ലെങ്കിൽ തനിക്കെതിരാളിയായിട്ടുള്ള ശക്തനായിട്ടുള്ള ഒരു ഗദായുദ്ധം ചെയ്യാൻ സാധിക്കുന്ന ഒരു ശത്രുവിനെ അന്വേഷിച്ച് നടക്കുന്ന ഹിരണ്യാക്ഷനോട് നാരദ മഹർഷി ഭഗവാനിലേക്കുള്ള വഴി പറഞ്ഞു കൊടുത്തു. വരുണനും പറഞ്ഞു, ഇതാ തനിക്കൊത്ത എതിരാളി വിഷ്ണു മാത്രമാണ് എന്നുള്ളത്. അങ്ങനെ ഭഗവാനെ കണ്ടപ്പോൾ എന്താണ് പറഞ്ഞത്? എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, വാക്കുകൾ കൊണ്ട് ഭഗവാനെ പ്രഹരിച്ചു, വല്ലാതെ പരിഹസിച്ചു. ഭഗവാനാവട്ടെ അതിലൊന്നും ഒരു കൂസലും ഇല്ലാതെ ഭൂമിദേവിയെ എത്തേണ്ടടുത്ത് എത്തിച്ചു വെച്ചതിന് ശേഷം യുദ്ധത്തിന് തയ്യാറായി എന്നാണ്. നാരദ മഹർഷി ഭഗവത് പാർഷദനെ ആ വഴിയിലേക്ക് എത്തിക്കേണ്ടത് തൻ്റെ ദൗത്യമാണെന്ന് കരുതിയിട്ടാണ് ഹിരണ്യാക്ഷനെ നേർവഴി പറഞ്ഞു കൊടുത്തത്. കുറച്ച് ഹാസ്യം കലർത്തിയിട്ടാണ് ഇവിടെ ഭട്ടതിരിപ്പാട് പറയണത്. വരാഹമൂർത്തിയെ കണ്ട അസുരൻ, അല്ലല്ല ഇതൊരു കാട്ടുപന്നിയല്ലേ എന്ന് പുച്ഛിച്ചുകൊണ്ട് പറയാണ്. ഇതിനോടാണോ ഞാൻ യുദ്ധം ചെയ്യേണ്ടത്? ഞാൻ വിചാരിച്ചു ഒരു വലിയ വിശേഷപ്പെട്ട രൂപത്തിനെയാണ് ഞാൻ കാണുക എന്ന്. അങ്ങനെ പലതും പരിഹസിച്ചു പറഞ്ഞു എന്നാണ്. ശ്ലോകം നോക്കാം. മൂന്നാമത്തെ ശ്ലോകം. അഹോ ആരണ്യോയം മൃഗ ഇതി ഹസന്തം ബഹുതരൈർ ദുരുക്തൈർവിദ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാ ശിരസി ചകിതാം സ്വേന മഹസാ പയോധൗ ആധായ പ്രസഭം ഉദയുങ്ക്ഥാ മൃഗവിധൗ. വാക്കുകളുടെ അർത്ഥം, അഹോ എന്ന് പറഞ്ഞ ആശ്ചര്യവും പുച്ഛവും ഒക്കെ പ്രകടിപ്പിക്കുകയാണ്. കഷ്ടം കഷ്ടം. ആരണ്യോയം മൃഗ, ഇത് വെറുമൊരു കാട്ടുമൃഗമാണല്ലോ. ഇതി ഹസന്തം, ഇങ്ങനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. ഈ കാട്ടുപന്നിയാണോ എനിക്കൊത്തവൻ എന്ന് വരുണനും നാരദനും ഒക്കെ പറഞ്ഞത് എന്ന പോലെ പരിഹസിച്ചുകൊണ്ട് അഹോ ആരണ്യോയ മൃഗ, ഇതൊരു കാട്ടുപന്നി, ഒരു കാട്ടുമൃഗം എന്നിങ്ങനെ പരിഹസിച്ചു. ബഹുതരൈർ ദുരുക്തൈർ, പലതരം ചീത്ത വാക്കുകൾ പറഞ്ഞു. വിദ്യന്തം എന്ന് പറഞ്ഞാൽ മർമ്മഭേദകമാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നും, അങ്ങനെയുള്ള വാക്കുകളൊക്കെ പറഞ്ഞു. ദിതിസുതം, ദിതിയുടെ മകനായിട്ടുള്ള ഹിരണ്യാക്ഷൻ ദൈത്യൻ അസുരനായിട്ടുള്ള മഹാ ശക്തിമാൻ എന്ന് വിചാരിക്കുന്ന ആ ഹിരണ്യാക്ഷൻ ദിതിയുടെ മാത്രമല്ല അല്ലേ, കശ്യപ മഹർഷിയുടെയും കൂടി മകനാണ്. പക്ഷേ കശ്യപ മഹർഷിയുടെ സാത്വികമായിട്ടുള്ള യാതൊരു ഗുണവും കിട്ടിയിട്ടില്ല. ദിതിയുടെ ആ സന്ധ്യാസമയത്ത് വേണ്ടാത്ത പ്രവൃത്തിയുടെ ഫലം ആയിട്ടുണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ ദിതിസുതം എന്ന് പറഞ്ഞത്. അവജ്ഞായ ഭഗവാൻ, ഭഗവാൻ എന്ത് ചെയ്തു? ദിതിപുത്രനായിട്ടുള്ള ആ ഹിരണ്യാക്ഷനെയോ അദ്ദേഹത്തിൻ്റെ വാക്കുകളെയോ തീരെ അവഗണിച്ചു. അവജ്ഞ എന്നതുപോലെ കണക്കാക്കാതെ തൻ്റെ പ്രവൃത്തി തുടർന്നു. മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാശിരസി ചകിതാം. ഭൂമി എന്താ ചെയ്തത്? ഭഗവാന്റെ ദംഷ്ട്രയുടെ മുകളിൽ ഒരു ഇളം മുത്തങ്ങ പോലെ ഇരിക്കല്ലേ, അവിടെ നിന്ന് പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ചകിതയായിട്ട് പേടിച്ച് വിറയ്ക്കുന്ന മഹിയെ, ഭൂമിയെ യഥാസ്ഥാനം ഉറപ്പിച്ച് വെക്കണം എന്നതാണ് ഭഗവാന്റെ ആദ്യത്തെ കാര്യം. അതിന് ഒട്ടും ഇട വിടാതെ അതിനായിട്ട് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് സ്വേന മഹസ, ഭഗവാൻ തൻ്റെ മഹിമ കൊണ്ട് മാത്രം പയോധ ആദായ, പയോധൗ ആദായ, ജലത്തിന് മുകളിൽ ഉറപ്പിച്ചു വെച്ചു, ആധാനം ചെയ്തു, ഒരിക്കലും താഴേക്ക് പോവാതെ ഉറപ്പിച്ചു നിർത്തി. പ്രസഭം, വളരെ വേഗത്തിൽ തന്നെ അല്ലെങ്കിൽ ഒട്ടും കൂസലില്ലാതെ മൃഗവിധൗ, യുദ്ധം ചെയ്യാനായിട്ട് ഉദയുങ്ക്ത തയ്യാറായി ഒരുങ്ങി പുറപ്പെട്ടു. അഹോ ആരണ്യോയം മൃഗ, അയ്യയ്യോ കഷ്ടം, ഇത് വെറും ഒരു കാട്ടുപന്നി മാത്രാണല്ലേ എന്ന് ഇതി ഹസന്തം ബഹുതരൈർ, ഇങ്ങനെ പരിഹസിച്ചുകൊണ്ട് പലതരത്തിൽ ദുരുക്തൈർ വിദ്യന്തം, മർമ്മം പിളർക്കുന്ന വിധത്തിലുള്ള ദുർവാക്കുകൾ പലതരത്തിൽ പറഞ്ഞു. എന്നാൽ ദിതിസുതം അവജ്ഞായ ഭഗവാൻ, ഭഗവാൻ എന്താ ചെയ്തേ? ആ ദിതിയുടെ സുതനായിട്ടുള്ള അസുര സ്വഭാവം മാത്രമുള്ളതായിട്ടുള്ള ഹിരണ്യാക്ഷനെ ഭഗവാൻ അവഗണിച്ചു, കേട്ടു തന്നെ നടിച്ചില്ല. മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാശിരസി ചകിതാം, ദംഷ്ട്രയുടെ മുകളിലാണെങ്കിലും പേടിച്ചു വിറച്ചുകൊണ്ടിരിക്കുന്ന ആ മഹിയെ, ഭൂമിയെ സ്വന്തം പ്രഭാവം കൊണ്ട് മാത്രം സ്വേന മഹസ പയോധൗ ആദായ, സമുദ്രത്തിൻ്റെ ഉപരിതലം വരെ ഉയർത്തിക്കൊണ്ടുവന്ന് അവിടെ ഉറപ്പിച്ചു നിർത്തിയിട്ട് ഉദയുങ്ക്ത മൃഗവിധൗ, മൃഗവിധൗ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിനായിട്ട്, മൃദ്ധവിധൗ എന്നാണ് കേട്ടോ, യുദ്ധത്തിനായിട്ട് പുറപ്പെട്ടു, ഒരുങ്ങി ഭഗവാൻ.
ഭഗവാന്റെ ആ പ്രവൃത്തിയിൽ നിന്നും നമുക്ക് പഠിക്കാനൊരു കാര്യമുണ്ട്. നമ്മളൊരു പ്രധാന കാര്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്, അതിലേക്ക് മാത്രമാവണം ശ്രദ്ധ. ചുറ്റുഭാഗത്തും എന്ത് കോലാഹലങ്ങൾ വേണമെങ്കിൽ നടന്നോട്ടെ, ഞാൻ ഏറ്റെടുത്ത കാര്യത്തിനിടയ്ക്ക് ആരുടെ മുഖസ്തുതിയായാലും കുറ്റം പറച്ചിലായാലും ഒന്നും എന്നെ ബാധിക്കില്ല എന്ന് ഉറപ്പിച്ചാലേ ആ കാര്യം വേണ്ട വിധത്തിൽ നന്നാവുള്ളൂ, പൂർണ്ണമാവുള്ളൂ. പുകഴ്ത്തൽ കേൾക്കണമെന്ന ആഗ്രഹം ഉണ്ടാവുക, പുകഴ്ത്തുന്നത് കേൾക്കുമ്പോൾ വലിയ സന്തോഷം തോന്നുക, അതുപോലെ തന്നെ പരിഹസിക്കുക, കുറ്റം പറയുകയൊക്കെ ഇഷ്ടപ്പെടാതിരിക്കുക, അത് കേൾക്കുമ്പോൾ വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാവുക, തിരിച്ചെന്തെങ്കിലും പറയാൻ തോന്നുക, ഇതൊക്കെ താമസിക ഗുണമാണ്. ഇതൊന്നും സത്വഗുണമുള്ളവർക്ക്, സത്വഗുണികളാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചേർന്നതല്ല. ഭഗവാൻ തൻ ആകുന്ന മായാവരാഹമൂർത്തിയെ കണ്ടിട്ടുള്ള ആ ഹിരണ്യാക്ഷൻ വല്ലാതെ കളിയാക്കാൻ തുടങ്ങി, പുച്ഛിച്ചു. ഇതാണോ ഈ കാട്ടുമൃഗാണോ വരുണൻ പറഞ്ഞ വിഷ്ണു? ഇതിനോടാണോ ഇത്രയും ശക്തനായിട്ടുള്ള ഞാൻ യുദ്ധം ചെയ്യേണ്ടത് എന്നൊക്കെ. ഇതൊക്കെ നിസ്സാരം, ഞാൻ എത്ര വലിയ ആളാണ്, എൻ്റെ ഗദ കൊണ്ടൊന്ന് അടിക്കാൻ പോലും ഇല്ലല്ലോ ഇതെനിക്കൊരു ഇര തന്നെയല്ലല്ലോ എന്നൊക്കെ പലതും പരിഹസിച്ച് പറയാൻ തുടങ്ങി. ഭഗവാനെ വേദനിപ്പിക്കാൻ ശ്രമിച്ചു. ഭഗവാനാണെങ്കിൽ ഇങ്ങനെ ഒരാൾ പറയുന്നുണ്ട് എന്ന് പോലും കണക്കാക്കാതെ തൻ്റെ പ്രവൃത്തി ശ്രദ്ധിച്ചുകൊണ്ട് തുടരുകയാണ്. അതാണ് ദിതിസുതം എന്നിവിടെ പ്രത്യേകം പറയാൻ കാരണം. ദിതിയുടെ മാത്രമല്ല, കശ്യപ മഹർഷിയുടെയും പുത്രനാണല്ലോ. പക്ഷേ കശ്യപൻ്റെ ഒരു ഗുണവും ഹിരണ്യാക്ഷന് കിട്ടിയിട്ടില്ല. ആരാ ഹിരണ്യാക്ഷനെ കണ്ടാൽ തന്നെ പേടിയാവുന്ന വിധത്തിലുള്ള രൂപമല്ലേ, ചെറിയ ആളൊന്നുമല്ല. സമുദ്രജലം എത്രത്തോളം ഉണ്ട് എന്നാ പറഞ്ഞ, കണങ്കാല് വരെ മാത്രം, കൂറ്റൻ ശരീരം. ഗദയാണെങ്കിൽ ഗദ ആവാന്നല്ലേ ആദ്യം പറഞ്ഞ, ഗദ തന്നെ ചുമലിൽ വെച്ച് എപ്പോഴും കാലിലെ ചിലമ്പും കുലുക്കിയിട്ട് യുദ്ധത്തിനാരാ ഉള്ളത് എന്ന് ചോദിച്ച് നടക്കുന്ന ആ ഹിരണ്യാക്ഷൻ മുന്നിൽ വന്ന് നിന്നപ്പോൾ, ഭഗവാനെ ഇങ്ങനെ നിന്ദിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ ഒരാൾ പേടിച്ചു. ആരാ? ഭൂമിദേവി. വല്ലാതെ പേടിച്ചു വിറച്ചു. ഒരിക്കൽ പിടിച്ചുകൊണ്ടുപോയി പാതാളത്തിൽ ഒളിപ്പിച്ചു വെച്ചതല്ലേ. അപ്പോൾ ഭഗവാൻ വന്ന് രക്ഷിക്കുകയാണ്. അപ്പോൾ ഇതാ വീണ്ടും വന്നിക്കണു ഉപദ്രവിക്കാൻ. വിഷമിച്ചു. അങ്ങനെ ഇനി എന്താണാവോ ഉണ്ടാവുക എന്നാലോചിച്ചിട്ട് ഭൂമിദേവി വല്ലാതെ ചകിതയായി എന്നാണ്, ഭയന്നു വിറച്ചു. ഭഗവാൻ എന്ത് ചെയ്തു? വെള്ളത്തിൽ നിന്നും സാവധാനം ഉയർന്നു വന്ന് ഭൂമിദേവിയെ സുരക്ഷിതമാക്കിയിട്ട് വെള്ളത്തിൻ്റെ മുകളിൽ ഭഗവാന്റെ പ്രഭാവം കൊണ്ട് ഒരിക്കലും ഇനി താഴ്ന്നു പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിർത്തി വെച്ചു. എന്നിട്ട് അസുരൻ്റെ യുദ്ധക്കൊതി തീർക്കാനും ആ 3 ജന്മത്തിലെ ഒരു ജന്മത്തിൽ നിന്നും മോചിപ്പിക്കുവാനുമായിട്ട് യുദ്ധത്തിന് പുറപ്പെട്ടു എന്നാണ്. ശ്രീരാമകൃഷ്ണ ദേവൻ ഒരു കഥ പറയാറുണ്ട്. ഒരു തവളയ്ക്ക് ഒരിക്കൽ ഒരു രൂപ നാണയം കിട്ടിയത്രേ. 1 രൂപയുടെ ഒരു നാണയം. അപ്പോൾ അതിന് വല്ലാത്ത നെകളിപ്പായി. ഞാൻ എത്ര സമ്പന്നനാണ് എന്ന് വിചാരിച്ചിട്ട് സകലരും കാണുന്ന വിധം അതിനെ റോഡരികിൽ വെച്ച് അതിൻ്റെ അടുത്തിങ്ങനെ ഒളിച്ചിരുന്നു, കാവലിരുന്നു. ആരെങ്കിലും അതിൻ്റെ അടുത്തേക്ക് വല്ല ഉറുമ്പാ പ്രാണിയേറ്റ വരുമ്പോൾ അവരുടെ വഴിയിലല്ലേ, അപ്പം അതിനെ പേടിപ്പിച്ച് ഓടിക്കും. ഇതെൻ്റെ സ്വത്താണ്, ഇതിൻ്റെ മുകളിൽ കൂടെ അരിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ, മാറിപ്പോവൂ എന്നൊക്കെ പറഞ്ഞിട്ട് അഹങ്കരിക്കും. അപ്പമുണ്ട് അകലേന്നൊരു ആന വരുന്നു. അപ്പോൾ ഒത്തിരി പേടിയായി മാറി നിന്നു തവള. ആന ഇത് വല്ലതും ശ്രദ്ധിക്കുമോ? ആന അങ്ങനെ നടന്നു പോയി. നാണയത്തെ കാണുക പോലും ചെയ്യില്ലല്ലോ ആന. പക്ഷേ അതങ്ങനെ നടന്നപ്പോൾ ഈ നാണയത്തുമ്പിൽ ചവിട്ടിയില്ല, എന്തോ കാര്യം കൊണ്ട് അതിൻ്റെ വഴിയിലത് പെട്ടില്ല, അത്ര തന്നെയുള്ളൂ. അങ്ങനെ ആന ദൂരത്തേക്ക് പോയപ്പോൾ തവളയ്ക്ക് അങ്ങോട്ട് സന്തോഷമായി. ആനയെ പരിഹസിക്കാൻ തുടങ്ങി. അയ്യയ്യേ, ഇത്ര വലിയ ശരീരം ഉണ്ടായിട്ട് എന്താ കാര്യം, എൻ്റെ നാണയത്തിനെ തൊടാൻ പോലും ധൈര്യം ഉണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞ് നൃത്തം വെച്ചു. ആനയ്ക്ക് പോലും എൻ്റെ നാണയത്തിനെ അല്ലെങ്കിൽ എന്നെ പേടിയാണ്, കണ്ടോ കവച്ചു വെച്ച് നടന്നു പോയി ആന എന്ന് പറഞ്ഞ് സ്വയം സന്തോഷിച്ചു അത്രേ. അതുപോലെ ഹിരണ്യാക്ഷൻ എന്തൊക്കെയോ പറഞ്ഞ് സ്വയം സന്തോഷിച്ചു. ഭഗവാൻ അതൊന്നും കണക്കാക്കിയത് പോലും ഇല്ല. അതുപോലെ നമ്മളും എന്ത് വേണം? ആര് വേണമെങ്കിലും പരിഹസിച്ചോട്ടെ, പ്രശംസിക്കുകയും ചെയ്തോട്ടെ, രണ്ടും ഒരുപോലെ, രണ്ടിനും പ്രാധാന്യം കൊടുക്കരുത്. നമ്മളുടെ ശ്രദ്ധയ്ക്ക് ഉറപ്പുണ്ടാക്കണം. അപ്പോൾ അതൊക്കെ അവഗണിച്ചിട്ട് സ്വധർമ്മം ധൈര്യമായിട്ട് ചെയ്യാൻ സാധിക്കും എന്നാണ്. ഹിരണ്യാക്ഷനാകുന്ന അസുരചിന്തകളാണ് കാമം, ക്രോധം, ലോഭം, മോഹം, മതമാത്സര്യങ്ങളൊക്കെ. അതൊക്കെ നമ്മളെ താഴ്ത്തുകയാണ് ചെയ്യുക. ഭൂമിയെ കൊണ്ടുപോയി പാതാളത്തിൽ വെച്ചതുപോലെ താഴ്ത്തിക്കൊണ്ടുപോകും. എന്നാൽ വരാഹമൂർത്തി എന്താ ചെയ്തത്? ഉയർത്തി. അതേപോലെ ഭഗവത് ചിന്തയാകട്ടെ, ഇങ്ങനെയുള്ള ചിന്തകൾ വരുമ്പോൾ ഭഗവാനെ ചിന്തിച്ചാൽ മതി. അപ്പം അതിൽ നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ഇത്തരം എത്രയോ സംഘട്ടനങ്ങളുണ്ടാകും. ജയിക്കണോ എന്നാൽ ഭഗവത് ചിന്ത വളർത്തണം എന്നൊരു ആശയവും ഇതിന്ന് നമുക്ക് വായിച്ചെടുക്കാം. ശ്ലോകം ഒന്നും കൂടി നോക്കാം. അഹോ ആരണ്യോയം മൃഗ ഇതി ഹസന്തം ബഹുതരൈർ ദുരുക്തൈർവിദ്യന്തം ദിതിസുതം അവജ്ഞായ ഭഗവൻ. മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാ ശിരസി ചകിതാം സ്വേന മഹസാ പയോധൗ ആദായ പ്രസഭം ഉദയുങ്ക്ഥാമൃതവിദൗ.
ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.